വ്യത്യസ്തങ്ങളായ ആശയങ്ങളിലൂടെ ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന വിഭാഗമാണ് കേരള പോലീസ്. വെറൈറ്റി പോസ്റ്റുകളിലൂടെ അല്ലാതെ കേരള പോലീസിന്റെ ബോധവൽക്കരണ സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറില്ല. ഇപ്പോഴിതാ വെറൈറ്റിയിൽ ഒട്ടും കുറയാതെ തന്നെ ഹെൽമെറ്റ് ധരിക്കുന്നതിന്റെ പ്രാധാന്യം ആളുകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് കേരള പോലീസ് എത്തിയിരിക്കുന്നത്. ക്രിക്കറ്റ് മത്സരത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പോലീസിന്റെ പോസ്റ്റ്. തലയിൽ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് ക്രിക്കറ്റ് കളിക്കുന്ന താരങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് "കളിയും ജീവനും സേവ് ചെയ്യും ഹെൽമെറ്റ്, ഫീൽഡിലായാലും റോഡിലായാലും ഹെൽമെറ്റ് നിർബന്ധം" എന്നാണ് കുറിച്ചിരിക്കുന്നത്. കേരളവും ഗുജറാത്തും തമ്മിലുള്ള രഞ്ജി ട്രോഫി മത്സരത്തിൽ ഫോർവേഡ് ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റിൽ തട്ടി പന്ത് ബൗൺസ് ചെയ്യുന്നതിനെ തുടർന്ന് സച്ചിൻ ബേബിക്ക് ക്യാച്ച് ലഭിച്ചിരുന്നു. എന്നാൽ ഇത് മത്സരത്തിൽ അല്പം ആശയക്കുഴപ്പം സൃഷ്ടിച്ചെങ്കിലും പോലീസുകാർക്ക് ഒട്ടും സംശയമില്ലായിരുന്നു. ക്രിക്കറ്റ് കളിക്കുമ്പോൾ തലയിൽ ബോളിടിച്ച് അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളതുപോലെ തന്നെ റോഡിലുണ്ടാകുന്ന ബൈക്കപകടങ്ങളിൽ ആളുകൾക്ക് അപകടം സംഭവിക്കുമെന്ന് പോസ്റ്റ് വ്യക്തമാക്കുന്നു. തലയും ജീവനും ഹെൽമെറ്റ് ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷിതമാക്കാമെന്ന പോലീസിന്റെ സന്ദേശം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
Yes! The catch has been taken!
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.